അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്റഫ് സുഹൈർ വെല്ലുവിളിക്കുന്ന ഒരു രംഗം നോക്കി. ആരെ വെല്ലുവിളിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം.
വിവരമുള്ള, പഠിപ്പുള്ള, ഇൽമുള്ള, ജ്ഞാനമുള്ള ഏതെങ്കിലും ഒരാളെ, ഇതെല്ലാം ഒന്നെന്നെ, ഇത് ഏതെങ്കിലും നിങ്ങളെ കൂട്ടത്തിൽ ഒരു മൗലവിക്കുണ്ടെങ്കിൽ അയാൾക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിലേക്ക് ആവട്ടെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് എന്നെ വേണം കൊണ്ടുപോയി, അല്ല ഞങ്ങളെ ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു ഉസ്താദിനെ ഞങ്ങൾ തരാം, തൊന്തരയില്ല. ഞാൻ വേണ്ടെന്നുണ്ടെങ്കിൽ വേറൊരു ഉസ്താദിനെ തരാം. ഓതാൻ അറിയണം കിതാബ്, അതിനെ വായിച്ചിട്ട് അർത്ഥം വെക്കാൻ അറിയണം. ഇത് നിസ്കാരത്തിന്റെ ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന എല്ലാ സുന്നി പള്ളിയിലും നടക്കുന്നത് തന്നെ. അത് എ പി ഉസ്താദ് അത്രാവത്ത രീതിയിൽ ചെറുങ്ങനെ ഒന്ന് ദ്വാരക്കോണം ചെല്ലത്, കൂട്ടുപ്രാർത്ഥന ഹറാമാണെന്ന് ചെല്ലല്ല, ഇത് കർമ്മശാസ്ത്ര വിഷയം, ദ്വാരക്കുന്ന വിഷയം. അപ്പൊ കിതാബ് അറിയുന്ന ഒരാൾ വേണം നിങ്ങളെ കൂട്ടത്തിൽ കൊണ്ടുവരും.
അപ്പൊ കിതാബ് അറിയുന്ന ആളെ കൊണ്ടുവരണം അഷ്റഫ് സുഹൈറിന്റെ അടുക്കൊക്കെ. അപ്പൊ കൊണ്ടുവരണം അത്ര കർമ്മശാസ്ത്ര വിഷയം തോന്നുന്നു. അപ്പൊ ആ കിതാബ് അറിയുന്ന ഒരാളെ ഞാൻ ഇதை കൊണ്ടുവരുന്നുണ്ട്, കേട്ടോളി.
പക്ഷേ ബാക്കിൽ മസ്ബൂക്കീങ്ങൾ ഉണ്ടാവാതിരിക്കണം. മസ്ബൂക്കീങ്ങൾ നിസ്കാരത്തിൽ ബാക്കിലുണ്ടെങ്കിൽ അവർക്ക് തശ്വീഷ് വരും. അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് ജഹറാക്കാൻ പാടില്ല. അത് ഇമാമ് ദുആയും ജഹറാക്കാൻ പാടില്ല. തശ്വീഷാക്കുന്ന നിലക്ക് ദിക്റും ഒന്നും ജഹറാക്കാൻ പാടില്ല. അത് സഖാഫികളെ അല്ലാത്തവരൊക്കെ ഒന്ന് പഠിപ്പിച്ച് അടിക്കേണ്ടി വരും ചിലപ്പോൾ.
അടിക്കണം കർണക്കുട്ടിക്കുന്ന എല്ലാവർക്കും, അഷ്റഫ് സുഹൈർക്ക് അടക്കം.
ഏ
അടിക്കാം അടിക്കും, ഇപ്പം അടിക്കും നിങ്ങൾ.
നല്ല ഉഷാറുള്ള ആളാണ് തെളിയിക്കാൻ വേണ്ടിയിട്ട് ദുആ ഇങ്ങനെ പൊടി പൊടിച്ചാല്
ആ അതന്നെ ഇവിടെ സംഭവിച്ചത്. ഉം
അത് മഹ്മൂമിങ്ങള് ബാക്കിലുള്ളപ്പം പാടില്ല, അല്ലാത്ത സമയത്ത് പൊടി പഠിച്ചോളൂ.
അതില്ല,
ഏ
സഖാഫികൾ വിടുന്നില്ല, പിന്നെയും ചോദിക്കുന്ന കണ്ട
തവാബിയാണെങ്കിലും ഹുക്കുമിന് വ്യത്യാസമുണ്ട്.
കണ്ട.
നിസ്കാ നിസ്കാരത്തിൽ തന്നെ കൊണ്ടില്ലേ ഏ ഫാത്തിഹ ഓതി ആ സമയത്ത് മഅ്മൂം ഇങ്ങനെ അടങ്ങി നിൽക്കുക. എന്നിട്ട് സൂറത്ത് ഓതുന്നതിന്റെ മുമ്പ് ഒരല്പസമയം അഥവാ ഫാത്തിഹ ഓതി തീരാനുള്ള സമയം ഇമാം സുക്കൂത്താവുകയോ അല്ലെങ്കിൽ ഓതാൻ പോകുന്ന സൂറത്തിൽ നിന്ന് അല്പം സിറായിട്ട് ഓതുകയോ ചെയ്യണം.
അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്,
അങ്ങനെ സിറായിട്ട് ഓതുക അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. അത് സുന്നത്താക്കിയത് എന്തിനു വേണ്ടിയിട്ടാ?
സുബ്ഹാനല്ലാഹ്.
മഅ്മൂമിന് തശ്വീഷ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കണ്ട, ഇതുവരെ എന്തായിരുന്നു? ലാലു മുതില്ലുകളായിരുന്നവർ അല്ലേ?
ഇല്ലല്ലോ,
സഖാഫികൾ വിടുന്നില്ല, ഇതുവരെ പഠിച്ചത് അതല്ലേ?
തശ്വീഷ് ഉണ്ടാവില്ല. നിക്കരിക്കുന്നവർക്ക് തശ്വീഷ് ഉണ്ടാവും. ഉറക്കം അങ്ങനെ ദ്വാരന്നാൽ
മാഷാ അല്ലാഹ്. അസ്രഫ് സുഹരി പഠിച്ചോളൂ.
ഫത്ഹുൽ മുഈനിൽ പറഞ്ഞില്ലേ, യംബഗി അൻ യഹ്റുമൽ ജഹ്റു. ഏ മുസല്ലി നിസ്കരിക്കുന്ന സമയത്ത് ബാക്കിൽ മസ്ബൂക്കിങ്ങൾ ധാരാളമുണ്ടെങ്കിൽ ആ മസ്ബൂക്കിങ്ങൾക്ക് തശ്വീശ് വരുമെന്ന് കണ്ടാൽ ഇമാമ് ദുആ കൊണ്ട് ജഹ്റാക്കല് ഹറാം ആണ്.
സുബ്ഹാനല്ലാഹ്. അങ്ങനെ ഹറാമ് കള്ളുകുടി പോലെ.
അപ്പൊ മെല്ലെ ദ്വാരന്നാ മതിയല്ലോ, ഇങ്ങനെ ഒന്നായിട്ട് തജ്വീദൊക്കെ റെഡിയാക്കിയിട്ട് ഏ
ആ ആ ആ മതിയല്ലേ മാഷാ.
ഇമാമിന്റെ ഗൗരവം ഒക്കെ മനസ്സിലാക്കി കൊടുക്കൽ ദുആ കൊണ്ടായിക്കൊള്ളണമെന്നില്ല.
ആ ആ
കുറവായാലും ഏറിയാലും മസല ഒന്നാണ്.
ചോദ്യം പിന്നെ വിടുന്നില്ല വിടുന്നില്ല സഖാഫികള്.
അവിടെ നിസ്കരിക്കുന്ന മസ്ബൂക്ക് അവിടെ ഉണ്ടോ, അവർക്ക് തശ്വീസ് വരും. ആ തശ്വീസ് വരുന്ന നിലക്ക് ജഹ്റാക്കാൻ
പാടില്ല, ഹറാമ്, കള്ളുകുടി പോലെ, പലീശ പോലെ, വ്യഭിചാരം പോലത്തെ കേസ്. ഇതുവരെ ലാലും മുതില്ലെന്ന പ്രസംഗിച്ചുണ്ടായ പേരോടടക്കം വാഴക്കാട് ഖണ്ഡന മണ്ഡനം, അതുപോലെ നാദാപുരം ഖണ്ഡന മണ്ഡലത്തിൽ ഇതാ ആ പള്ളിയിലേക്ക് പോകരുത്, അവർ ഹറാമും. എന്താണ് അവർ ലാലും മുതില്ലാണ്, അവർക്ക് കൂട്ടു പ്രാർത്ഥനയില്ല. ഇപ്പൊ എ പി ഉസ്താദ് ലാലും മുതില്ലല്ലേ? അല്ലേ? എ പി ഉസ്താദ് ഉള്ളതല്ലേ പറഞ്ഞ, കിതാബ് തിരിയാത്ത ആളാ. അപ്പൊ കിതാബ് തിരിഞ്ഞാളാ സുഹരിയെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഇനി കരണക്കുറ്റിക്ക് അടിച്ചു കൊടുക്കണമെന്നോ മോന്തക്ക് വെച്ചു കൊടുക്കണമെന്ന്. എന്താ സഖാഫികൾക്ക് ഇത് ദഹിക്കുന്നില്ല, ഇത് ആദ്യമായിട്ട് കേൾക്കുന്നതല്ല, ഇത് സഖാഫികൾക്കിടയിൽ ക്ലാസ് എടുക്കുന്നത്. ഇത് ബുഖാരി ക്ലാസ് എടുക്കുമ്പോഴൊക്കെ സഖാഫികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഇൽമ ഇത്. അത് എ പി ഉസ്താദ് പബ്ലിക്കിൽ പ്രസംഗിച്ചതല്ല, പബ്ലിക്കിൽ അവർക്ക് ദഹിക്കുന്നില്ല. ഇത് അത്ഭുതത്തോടെ അവർ കാ നോക്കുന്നു, ഉസ്താദ് അങ്ങനല്ലേ ഇങ്ങനല്ലേ, എന്തായാലും എന്താടോ അത് ഹറാമെന്ന് ഫത്ഹുൽ മൊയ്നിൽ അടക്കമുണ്ട്. ഇതുവരെ ലാലു മുതലെന്ന് പ്രസംഗിച്ച് നടന്നുണ്ടായ മൊയിലമാർക്ക് നിർവന്തലക്ക് കൊട്ടുകൊടുത്തു. അപ്പൊ ഇമാമിങ്ങളെ ആര് ആധുനിക ഇമാമ പറഞ്ഞത് ആർക്ക് സുഹരിക്ക് ദഹിക്കുന്നില്ല, സുഹരിക്ക് പാടില്ല അത്രേ. ഉസ്താദ് അങ്ങനല്ല പറഞ്ഞേന്ന് ഉസ്താദിനെ രക്ഷപ്പെടുത്താൻ നോക്കുന്നു. ഈ അങ്ങനെ മൊയിലമാരെ നിങ്ങളെ ഈ കളവ് എല്ലാം ഉണ്ടല്ലേ, ഈ ഇത് ഈ ഇത് പിന്നെ ഹക്കും ബാത്തിലും കൂട്ടിക്കലർത്തിയിട്ട് നിങ്ങ ആളെ തട്ടിപ്പാക്കിയതുപോലെ അല്ല ഇത്. ഇത് പഴയ കാലമല്ല മുസ്ലിയാക്കന്മാരെ, നിങ്ങളെ തന്നെ ഓരോന്ന് എല്ലാം പുറത്ത് വരുന്നുണ്ട്, ഏകദേശം ഏകദേശം പുറത്ത് വന്ന് ഒന്നിൽ മാത്രമേ ഏനും നിങ്ങൾക്ക് തീരുമാനമായിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുണ്ടല്ലേ പിന്നെ സത്യവും അസത്യവും കൂട്ടിക്കലർത്തുന്നുണ്ട്.
ولا تلبسوا الحق بالباطل وتكتموا الحق وأنتم تعلمون.
ഇതാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. സത്യവും അസത്യവും കൂട്ടിക്കലർത്തിയിട്ട് ആളന്മാരെ കൺഫ്യൂസ് ആക്കിയിട്ട് വിടല്. അപ്പൊ ഇപ്പൊ ക്ലിയർ ആയില്ലേ? കൂട്ട് പ്രാർത്ഥന, കൂട്ട് പ്രാർത്ഥനയല്ല, അതൊരു തെറ്റ്. കൂട്ടാമീൻ പ്രാർത്ഥിക്കുന്ന മൊയിലാർ മാത്രമല്ല ഒച്ചത്തിൽ, മുസ്ലിയാർ പ്രാർത്ഥിക്കാൻ ഒരു ഇതുണ്ട്, അഡ്വർടൈസ്മെന്റ്. അത് അവിടെ മരിച്ചെടുത്തും പിന്നെ ഫാത്തിയ അത് ഇത് വിളിച്ചിട്ടുണ്ടല്ലേ, പോയിട്ട് അവിടെ ഒച്ചത്തിൽ ഭയങ്കര ഈണത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് പാവപ്പെട്ട ആളുകൾ ആൾക്കാരെ പറ്റിക്കണ്ടേ?
അപ്പോൾ അള്ള ഖുർആനിൽ പറഞ്ഞത് എന്താ? ചെവിട് പറ്റ പൊട്ടൻ്റെ അടുത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതല്ല, മെല്ലെ പ്രാർത്ഥിച്ചാൽ മതി, സാവകാശം. അള്ള ഖുർആനിൽ പറയും. ഈ മുസ്ലിയാക്കന്മാർ പറ്റില്ല. എന്താ വച്ചവരെ പ്രാർത്ഥനയിൽ? പാപ്പത്തിൻ്റെ ഒരാണെങ്കിൽ കരച്ചിലില്ല, ഒന്നുമില്ല. വല്ല വല്ല മുതലാളിമാർ മരിച്ചെടുത്ത് കാണാം, എന്ത് കരച്ചിൽ, ഭയങ്കര ബേജാറ്. മക്കൾക്ക് പോലും അത്ര ബേജാറുണ്ടാവില്ല ഈ മുസ്ലിയാക്കന്മാർക്കുള്ളത് പോലെ. നിങ്ങളെ എല്ലാ തട്ടിപ്പും പേരോട് പറഞ്ഞ എല്ലാ തട്ടിപ്പിനും ഉണ്ടല്ലേ, ഓരോന്നോരോന്ന് മറുപടിയായിട്ട് നിങ്ങൾ ഓരോരോ മുസ്ലിയാക്കന്മാർ വരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും വലിയ ടോപ്പ് ലീഡർ ആരെ? ചില്ലറക്കാരനല്ല, ആധുനിക ഔലിയ എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു മുസ്ലിയാർ പ്രസംഗിച്ച് കേട്ടില്ലേ? എ പി ഉസ്താദ് പറഞ്ഞത്ര ഒരു വെള്ളപ്പാണ്ട് രോഗിയെ എ പിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അത് മാറിക്കോട്ടെ, മാറിയത്രേ വെള്ളപ്പാണ്ട് രോഗം. ഹോസ്പിറ്റൽ ആവശ്യമില്ല, ഇനി വെള്ളപ്പാണ്ട് രോഗത്തിനുള്ള ഹോസ്പിറ്റലിൻ്റെ ആവശ്യമില്ല, എ പി ഉസ്താദ് മതി പറഞ്ഞാൽ മതി. അപ്പൊ ഇത്രയും സൂപ്പർ സ്റ്റാറായ നിങ്ങളെ എ പി അബൂബക്കർ മുസ്ലിയാർ ഇപ്പൊ പറയുന്നത് എന്തൊരു കൂട്ട് പ്രാർത്ഥന ഹറാമാണ് എന്ന്. അത് വളരെ ശരിയാണ്. ആ വിഷയത്തിൽ അഭിനന്ദിക്കുന്നു ഞാൻ. അത് വളരെ ശരിയാണ്. എല്ലാവരും നിസ്കാരത്തിനെയും ഫിത്നാക്കുന്ന ഒരു പരിപാടിയാണ്. ലോകത്തിലെവിടെയില്ല ഈ കൂട്ടു പ്രാർത്ഥന, ഇസ്ലാമിലില്ല, ലോകത്തിൻ്റെ വീടാ നമുക്ക്. ഇനി കേരളത്തിൽ മാത്രം ഈ കുറച്ച് മുസ്ലിയാക്കന്മാർക്കിടയിൽ മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അതും കുറഞ്ഞിനി. ഏതായാലും അൽഹംദുലില്ലാ, നിരന്തരമായ സലഫികളുടെ പ്രബോധന അള്ളാഹു ഏതായാലും സത്യം മനസ്സിലാക്കാനുള്ള ഒരു അവസരം ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.